അയ്യോ,
ആ, തുടങ്ങി തുടങ്ങി.
അത് നീ വേണ്ടണ്ട.
കൈയൊക്കെ ഇങ്ങനെ കാട്ടിയാ മതി.
നോക്കാം നോക്കടാ.
മനുഷ്യ, നിങ്ങളെ കൊണ്ട് എന്തിനെങ്കിലും കൊള്ളോ? കൊള്ളോ? എടപ്പറയെങ്കിലും നിങ്ങൾ ഒന്നിനും ഒരിക്കലും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല. നാട്ടിലും കൊള്ളത്തില്ല, വീട്ടിലും കൊള്ളത്തില്ല. എന്തിനാ ഇങ്ങനെ ജീവിച്ചിരുന്നേ? എന്റെ ജീവിതം എന്തിനാ ഇങ്ങനെ ഓവറടിക്കുന്നേ മനുഷ്യ? പിള്ളേരെ ഭാവിയെങ്കിലും നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? പിള്ളേർ കൊണ്ടുവരുന്നത് കൊണ്ടാ ഞാൻ ജീവിച്ചു പോന്നെ. നിങ്ങളെ പോലെ ആയെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്ത് പറഞ്ഞാലും അങ്ങ് മുണ്ടണ്ട നിന്നോളും ശവം. ഇനി ഇങ്ങോട്ടേക്ക് വരരുത്, നിങ്ങൾ ഏട്ടുവരെ പോയിക്കൊള്ളണം. ഏറ്റ് നാളെ അണ്ണാമ്പി മക്കൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, അവിടെ കേട്ടാലോ.
ഓക്കെ. ഇതിലാണെങ്കിൽ തിരക്കില്ല.
ആ, എന്താണ് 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 നിങ്ങൾ കുറെ നേരമല്ലോ.
എന്താണ് സംഭവം? എന്താ ഇവിടെ?
എന്താണ് നിങ്ങൾ? ഏ ഇതാരാ?
ഇതാരാ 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 പറ, ഇതാരാ?
ഇതാരാ? പറഞ്ഞോ.
ഇത് ഒരു
അതെ, ഇവിടെ ഇതാരാ?
ഇവിടെ ഇപ്പൊ ഇങ്ങനെ പരിപാടി നടക്കുമ്പോൾ ഇതിന്റെ മേലെ എന്ത് ചെയ്തത്? എന്താ പരിപാടി?
നിങ്ങളാ നിങ്ങളാരാ?
എന്താ?
നിങ്ങളെ വീട് എവിടെ?
ഇതിപ്പോ ഒരു ഉരുണ്ട് വീഴുമെന്ന് തോന്നുന്നു.
അല്ല, നിങ്ങൾ വീട് എവിടെയാ?
നിങ്ങൾ ഇവിടെ എവിടെ?
വീട് പേര് പെടും. എന്തുവാ?
ഏ? നിങ്ങൾ നിങ്ങൾ ഇവിടെ എന്താ
ഇവിടെ
ഇവിടെ എന്താ പരിപാടി?
പരിപാടി? ഏ
ഇവിടെ താഴത്തെന്തോ പ്രോഗ്രാം നടക്കുമ്പോ നിങ്ങളെന്ത് ഇതിന്റെ മേളിലെന്താ പരിപാടി?
ഏ നിങ്ങൾ ഇങ്ങനത്തെ കളി ഇവിടെ നടക്കൂല കേട്ടോ.
ഏ പട്ടാമ്പിയാ? നിങ്ങൾ നിങ്ങൾ എന്തിനാ വന്നാണ് ഇവിടെ?
ഏ ആ, അങ്ങനത്തെ കളി ഇവിടെ സംഭവിക്കില്ല.
എന്ത് പരിപാടിക്ക് വന്നാണോ?
നിങ്ങൾക്ക് ഒരു അവസരം, ഒരു സൗകര്യം ചെയ്ത് തന്നിട്ട് ഇതാ
അല്ല, നിങ്ങൾ പരിപാടിക്ക് വന്നാണോ ഇവിടെ?
നമ്മള് പരിപാടിക്ക് വന്നേ ആദ്യം, അന്നേരം പക്ഷേ ഈ പരിപാടി അറിയാതെ സംഭവിച്ചു വരുന്ന.
വന്ന ഇത് ഈ പരിപാടിക്ക് വന്നേ, ഈ പരിപാടിക്ക് വന്നേ. ഏ എങ്ങനെ സംഭവിക്കും? അങ്ങനെ സംഭവിക്കാൻ പറ്റുമോ? ഏ നിങ്ങൾക്കൊരു സൗകര്യം ഒരുക്കി തന്നിട്ട് ഇവിടെ തോന്നിയാ
ഇത്ര സൗകര്യമൊക്കെ തന്നപ്പോ നമ്മൾ എങ്ങനെയാണ് വിചാരിച്ചു.
ആ
വിചാരിച്ച് അതാണ്.
ഏ
ഇത്രയൊക്കെ സൗകര്യം നിങ്ങൾ ചെയ്തു തന്നതിന് വളരെ നന്ദി.
അതല്ല, സോറി സോറി, ഒന്നും ചെയ്യില്ല. വീഡിയോ.
സോറി സോറി, വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ.
അങ്ങനെ പേടിച്ച് വിളിച്ചിരിക്കുകയല്ല കേട്ടോ കേട്ടോ.
മേടിച്ച സംഭവം
നിങ്ങൾ മുഖം കാണില്ല, അതങ്ങനെ വരിക. എന്ത് എന്താ കളിക്കുന്നെന്താ?
വീഡിയോ എടുക്കില്ല,
ഇവിടെ
എങ്ങനെ ഏത് വീഡിയോ എടുക്കാനാ നോക്കട്ടെ.
വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ, വീഡിയോ എടുക്കില്ല.
നിങ്ങൾ ഇവിടെ എന്താ കളിച്ചത്?
എന്താണ് ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഞങ്ങൾ കുറെ നേരം ശ്രദ്ധിക്കുന്നു.
എന്താ പരിപാടി ഇവിടെ?
ഇവിടെ അത്രയും ആൾക്കാരുടെ പ്രോഗ്രാം നടക്കുമ്പോൾ നിങ്ങൾ എന്താ
ആ
ഞങ്ങൾ വെറുതെ പ്രോഗ്രാം ഉണ്ടാവും,
പ്രോഗ്രാം എത്രയോ ആൾക്കാർ താഴത്തെ പ്രോഗ്രാം ഉണ്ട്.
പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ
നിങ്ങൾക്ക് എന്താ പരിപാടി?
മേലെ ഒന്ന് കയറി കാണാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ടപ്പോ ഞങ്ങൾ കണ്ട്. എന്താ താന്റെ ഇവിടെ ഉള്ളൂ?
എന്താ ഞങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇവിടെ അടുത്താണ്, ഇവിടെ അടുത്താണ്, ഇവിടെ അടുത്തന്നെ.
എവിടെ അടുത്ത്? ഇവിടെ എവിടെ? തൻ്റെ ഇവിടെ എവിടെ? തന്നോട് വെച്ച് പട്ടാമ്പിയാ.
വീടുടെ
അപ്പൊ എന്റെ കൂടെ പിന്നെ ഈ ഇങ്ങനെ രണ്ടാളും ഇവിടെ എത്തിയത്?
പെട്ടെന്ന് ഇവിടെ ഫംഗ്ഷൻ വിളിച്ചു.
ഫംഗ്ഷൻ വിളിച്ച് ഫംഗ്ഷൻ സ്ഥലത്ത് ഫംഗ്ഷൻ താഴത്ത് കിടക്കും.
ഇതാ ഫംഗ്ഷൻ, ഇതാ ഫംഗ്ഷൻ അല്ലേ?
ഇതാണോ ഫംഗ്ഷൻ?
ഞങ്ങൾ കാണാനുണ്ടോ?
കാണല ഞങ്ങൾ കണ്ടപ്പോ
ആ വീഡിയോ എടുക്കില്ല കേട്ടോ, വീഡിയോ എടുക്കില്ല.
വീഡിയോ ഒന്നും എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല.
വീഡിയോ എടുക്കല്ലേ? ആ, നിങ്ങൾക്ക് എന്താ ഇപ്പൊ പരിപാടി?
ആ
എന്താ
ഞങ്ങൾ വെറുതെ കാണാൻ വേണ്ട വേണ്ട.
എല്ലാ ആൾക്കാർ കൂട്ടണ? ഏഹ് നിങ്ങളെന്ത്, നിങ്ങൾ ആരൊക്കെ നമുക്ക് അറിയണല്ലോ.
ആ ഞങ്ങൾ പോവാം.
നിങ്ങൾക്കൊരു സൗകര്യം ചെയ്ത് തന്നിട്ട് ഇവിടുന്ന് തോന്നിയാ സാർ
ആ,
അതല്ല, അങ്ങനൊന്നുമില്ല.
അല്ലേ? ഏ
പിന്നെ
ഞങ്ങൾ ഞങ്ങൾ താഴത്ത് ഇറങ്ങിയിട്ട് പോകും.
എന്ത് നടക്കൂലടാ.
ഏ
ആള് കൂട്ടാ, ആര് വിളിച്ചാലോ? ആര് വിളിക്കണോ?
വേണ്ട, ഞങ്ങൾ ഞങ്ങൾ പോകട്ടോ.
ആളെ വിളിക്കാം, ആളെ വിളിക്കല്ലേ.
സോറി, നിങ്ങൾ വേണ്ട, ഞങ്ങൾ താഴത്തേക്ക്.
ഞാൻ വിളമ്പ് ഇതാക്കാൻ പിടിക്കാം.
ആ ആ പിന്നെ
സംഭവം എന്താ അറിയില്ല. അല്ല, ഞാൻ തെളിവുണ്ടാവും, തെളിവില്ലേ? ആ, തെളിവുണ്ട്, തെളിവുണ്ട്.
പിന്നെ തെളിവൊക്കെ ഉണ്ട്.
ഞങ്ങളൊക്കെ അങ്ങനെ ഇത് വെറുതെ ഞങ്ങളോട് കയറിയതാ.
അല്ല, ഒരു പരിപാടിക്ക് ഈ പരിപാടി നിന്റെ ആരത്?
ഇതാരാ? ഇതാരാ? ഇതിന്റെ ആരാ?
അത് സൗകര്യമുണ്ടോ?
family?
ഏ, എങ്ങനെ family? അയ്യ, ഇല്ല കഥ.
നിന്റെ കല്യാണം കഴിഞ്ഞാ? കല്യാണം കഴിഞ്ഞാ
ഇല്ല, എൻഗേജ്മെന്റ്.
ഏ, ഇതാ
എൻഗേജ്മെന്റ് കഴിഞ്ഞു. ആരായിട്ടാ?
വേറെ
അയാളെ കൊണ്ടുകൂടിയോ എൻഗേജ്മെന്റ് ഇവനോടാ?
ഇവനാണോ? ഇവനാണ് എൻഗേജ്മെന്റ് അതോ? ഏ,
അപ്പൊ എൻഗേജ്മെന്റ് നിങ്ങൾ പ്രാക്ടീസ് നോക്കാൻ വേണ്ടി വന്നേക്കില്ലേ?
അതാ സംഭവം.
അതല്ലേ സംഭവം പ്രാക്ടീസ്.
കല്യാണത്തിന് മുന്നുള്ള ആ പാവം ചെക്കത്തൊന്നും അറിയില്ല.
ആ ആ അതിന്റെ പ്രാക്ടീസിന് വന്നു. അറിയില്ല.
ഇതുപോലത്തെ ഓരോ കണങ്ങളല്ലേ കുട്ടികളെ.
എന്താടെ നിങ്ങൾക്ക് എങ്ങനെ പരിചയം? എങ്ങനെ പരിചയം? ആരാന്ന് പറഞ്ഞേ?
ഞാൻ ഞങ്ങളൊപ്പം പഠിക്കാം,
family ഫ്രണ്ട്.
ആ, നല്ല രസം.
ഒപ്പം പഠിച്ചാ?
ഇപ്പൊ അങ്ങനെ വേറെ തിരിച്ചു പറഞ്ഞു.
എവിടെ പഠിച്ചത്?
ഇവിടെ അടുത്തന്നെ.
ഒരു കാര്യം ചെയ്യും, ഇവരെ താഴത്തുണ്ടോ?
ആ എല്ലാരും കാണിച്ചു കൊടുക്കാം, എല്ലാരും കാണിച്ചു കൊടുക്കാം.
അതാ നല്ലത്. എല്ലാ എല്ലാവരും നമുക്ക് വാ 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 നടക്കൂല നടക്കൂല.
കളി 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 കയറി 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 കയറി, ഇവിടെ കണ്ടോ? ഇറങ്ങി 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 ഇങ്ങോട്ട് ഇറങ്ങി
നടക്കൂല നടക്കൂല. പോട്ടെ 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 പോട്ടെ. നടക്കൂല നടക്കൂല നടക്കൂല. ആ, പോട്ടെ പോട്ടെ.
ഇറങ്ങി കയറി ഇറങ്ങ
ഇറങ്ങാട്
ഇറങ്ങടാ.
പറഞ്ഞാണ്ട് തലേ കാണൂല.
എങ്ങനെ കേറിയത്? ഇപ്പൊ ഇറങ്ങാൻ കഴിയില്ലല്ലേ?
എന്താ റിസ്ക് എടുത്ത് റിസ്ക് എടുത്ത് കേറിയിട്ടത്
ആ ഇറങ്ങാൻ കഴിയില്ല. കേറല് വേഗം കേറിയില്ല.
കേറാൻ ബസ്സിൽ കയറി.
ആ
ആ.
ആ ഇത് വെറുതെ ഒരു സംഭവത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. സമൂഹത്തിലൊരു പബ്ലിക്കായിട്ട് നടക്കുന്ന ഒരു സാധനമാണ്. ഇതുപോലെ ആരും അറിയാതെ. ആളെൻ്റെ ഒരു സുഹൃത്താണ്, അടുത്ത സുഹൃത്താണ്. അപ്പോൾ നമ്മളൊരു വെറുതെ ഒരു സമൂഹത്തിന് വേണ്ടി അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ ഉടായ്പകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. ഈ വീഡിയോ ഒരിക്കലും വേറെ രീതിയിൽ മിസ്യൂസ് ചെയ്യരുത് കേട്ടോ.
ഈ വീഡിയോയിൽ ഏതെങ്കിലും ഒന്ന് മിക്കവാറും നിങ്ങളെല്ലാം വിളിക്കും സഞ്ജുവിന്.
അപ്പോൾ thank you, എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക, ഇതാണ് പറയാനുള്ളത്. ഓക്കെ, thank you.
ആ തുടങ്ങി തുടങ്ങി.
അത് വേണ്ട.
കൈയൊക്കെ ഇങ്ങനെ കാട്ടിയാൽ മതി.
മനുഷ്യ, നിങ്ങളെ എന്തിനങ്ങ് കൊള്ളോ കൊള്ളോ? എടപ്പറയെങ്കിലും നിങ്ങൾ ഒന്നിനും ഒരിക്കലും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല. നാട്ടിലും കൊള്ളത്തില്ല, വീട്ടിലും കൊള്ളത്തില്ല. എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ? എന്റെ ജീവിതം എന്തിനാ ഇങ്ങനെ ഓവറടിക്കുന്നേ മനുഷ്യ? ആ പിള്ളേരെ ഭാവിയെങ്കിലും നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? ആ പിള്ളേർ കൊണ്ടുവരുന്നത് കൊണ്ടാ ഞാൻ ജീവിച്ചു പോന്നെ. നിങ്ങളെ പോലെ ആയെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്ത് പറഞ്ഞാലും അങ്ങ് മുണ്ടാടാ നിന്നോളും ശവം. ഇനി ഇങ്ങോട്ടേക്ക് വരരുത്, നിങ്ങൾ ഏട്ടുകാരെ പോയിക്കൊള്ളണം. ഏറ്റ് നാളെ അണ്ണാക്കി മക്കൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, അവിടെ കേട്ടാലോ.
ഓക്കെ. ജില്ലയാണെങ്കിൽ ഞാൻ തിരക്കില്ല.